രജിസ്റ്റേർഡ് തപാലും സ്പീഡ് പോസ്റ്റും അയക്കാൻ ഇനി പോസ്റ്റ് ഓഫീസിലേക്ക് പോവണ്ട. വീട്ടിലിരുന്ന് തന്നെ പോസ്റ്റ് അയക്കാനുള്ള സംവിധാനം എത്തുകയാണ്. തപാൽ വകുപ്പും ഡിജിറ്റലാക്കാൻ ഒരുങ്ങുന്നതോടെയാണ് പുതിയ സേവനം ലഭ്യമാകുന്നത്. തപാൽ വകുപ്പിന്റെ ആപ്പിലൂടെ ഇനി മുതൽ വീട്ടിലിരുന്ന് രജിസ്റ്റേർഡും സ്പീഡ് പോസ്റ്റുമെല്ലാം അയക്കാൻ സാധിക്കും. ആപ്പ് ഉപയോഗിച്ച് പണമടച്ച് രജിസ്റ്റർ ചെയ്യുന്നതോടെ പോസ്റ്റ്മാൻ വീട്ടിലെത്തി തപാൽ വസ്തുക്കൾ ശേഖരിക്കും. നിലവിൽ ഉപയോഗിക്കുന്ന ടി സി എസിന്റെ സോഫ്റ്റ്വെയർ മാറ്റി തപാൽ വകുപ്പിന്റെ സ്വന്തം സോഫ്റ്റ്വെയർ വരുന്നതോടെയാണ് പുതിയ മാറ്റങ്ങൾ. തപാൽ വകുപ്പ് സ്വന്തമായി വികസിപ്പിക്കുന്ന ആപ്പ് എത്തുന്നതോടെ നിരവധി മാറ്റങ്ങൾ ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷ. അതോടൊപ്പം തന്നെ ഇനി മുതൽ രജിസ്റ്റേർഡ് തപാൽ ഉരുപ്പടികൾ മേൽവിലാസക്കാരൻ കൈപ്പറ്റുന്നതിന്റെ തെളിവായ അക്നോളജ്മെന്റ് കാർഡിനു പകരം പത്ത് രൂപ വിലയുള്ള പ്രൂഫ് ഓഫ് ഡെലിവറി നടപ്പാക്കാനാണ് തീരുമാനം. തപാൽ ഉരുപ്പടികൾ എത്തിയതായുള്ള സന്ദേശം കൈപ്പറ്റേണ്ടയാൾക്കും കൈമാറിയെന്ന സന്ദേശം തപാൽ ഉരുപ്പടികൾ അയച്ചയാൾക്കും കൃത്യമായി നൽകുന്നതിനുള്ള സംവിധാനവും എത്തുന്നുണ്ട്. ഇക്കാര്യങ്ങൾ സുഗമമാക്കുന്നതിന് രണ്ടുപേരുടെയും മൊബൈൽ നമ്പർ നിർബന്ധമായും നൽകേണ്ടിവരും. തപാൽ ഉരുപ്പടികൾ എത്തിക്കുന്നതിന് ഏതെങ്കിലും തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ നേരിടുകയാണെങ്കിൽ കാരണം കാണിച്ചുള്ള സന്ദേശം ഡെലിവറി സ്റ്റാഫ് സോഫ്റ്റ്വെയറിൽ അപ്ഡേറ്റ് ചെയ്യണം. ഉദാഹരണത്തിന്, ഉരുപ്പടി എത്തിക്കേണ്ട വീട് അടഞ്ഞുകിടക്കുകയാണെങ്കിൽ അതിന്റെ ഒരു ഫോട്ടോ ആയിരിക്കും സോഫ്റ്റ്വെയറിൽ അപ്ലോഡ് ചെയ്യേണ്ടി വരിക. കൂടാതെ നിലവിലെ പേപ്പറിൽ ഒപ്പിട്ട് ഉരുപ്പടി കൈപ്പറ്റുന്ന രീതി ഡിജിറ്റൽ സിഗ്നേച്ചറിലേക്ക് മാറും. മേൽവിലാസക്കാരൻ ചുമതലപ്പെടുത്തിയ ആളാണ് ഉരുപ്പടി കൈപ്പറ്റുന്നത് എങ്കിൽ അയാളുടെ ഫോട്ടോ എടുക്കുന്ന രീതിയും ഉടൻ നിലവിൽ വരുമെന്നാണ് സൂചനകൾ. ബാർകോഡ് അടിസ്ഥാനമാക്കി സാധാരണ കത്തുകളുടെ അപ്ഡേറ്റ്സ് അറിയുന്നതിന് ട്രാക്കിംഗ് സംവിധാനവും കൊണ്ടുവരും. News desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.